ചെറുപ്പക്കാരായ കുട്ടികൾ സ്റ്റേജിൽ കയറിയിട്ട് നല്ല ആടി ഒലഞ്ഞ് അവരിങ്ങനെ burda ചെല്ലുകയാണ്. മുന്നിൽ കുറെ പെണ്ണുങ്ങൾ മാത്രം, സ്ത്രീകൾ പെൺകുട്ടികൾ മാത്രം ഇരുന്ന് കേൾക്കുകയാണ്. ഇത്തരത്തിലുള്ള പരിപാടികൾ ഇമാമിങ്ങൾ വിരോധിച്ചതാണ് എന്നത് പണ്ഡിതന്മാര് പറഞ്ഞില്ലെങ്കിൽ ആഖിറത്തിൽ അവർ ഉത്തരവാദികളാകും എന്നതുകൊണ്ട് മഹാന്മാരായ ഇമാമിങ്ങൾ നിർവഹിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ സുബ്ഹാനല്ലാഹ്, വേറെ ഒന്ന് ഞാൻ കണ്ടു. യുവതികളായ സ്ത്രീകൾ റോട്ടുമ്മലിറങ്ങിയിട്ട് നബിദിന റാലി നടത്തുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുമ്പൊരിക്കലും നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. എവിടുന്നാണ് ഇതെല്ലാം കടന്നു വരുന്നത് എന്നറിയില്ല. വാസ്തവത്തിൽ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തെ ഇവിടെ പ്രതിരോധത്തിലാക്കാനും സുന്നത്തി ജമാഅത്തിനെ നശിപ്പിക്കാനും വേണ്ടി ബിദ്അത്തുകാരായ പുത്തൻവാദികളുടെ പ്രചോദനത്തോടെയും വ്യാജ തരീഖത്തുകാരുടെ പ്രചോദനത്തോടെയും ചിലപ്പോൾ അറിവില്ലാത്ത ചില മുസ്ലിയാന്മാരുടെ പേരിലുള്ളവരാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ച് ഈ ഉമ്മത്തിനെ വഷളാക്കുന്നത്, സുന്നത്തി ജമാഅത്തിനെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാക്കുന്നത്. അവരുടെ വഞ്ചനയിൽ ഒരു മഹല്ല് കമ്മിറ്റിയും ഒരു മദ്രസ കമ്മിറ്റിയും പെട്ടുപോകരുതെന്നും നിങ്ങളുടെ മുൻഗാമികൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതുപോലെ നല്ല മൗലിദോതി, burda ചൊല്ലി, മദ്ഹി ചൊല്ലി, ഭക്ഷണം കൊടുത്ത് ഖുർആനോദി, ദുആ ചെയ്ത്, അതുപോലെ തന്നെ റാലി നടക്കുകയാണെങ്കിൽ അത് പുരുഷന്മാര് മാത്രം റാലിയാക്കി, അങ്ങനെ Allah പൊരുത്തപ്പെട്ട നിലക്കല്ലാതെ ഒരു ദപ്പ് കയ്യിൽ കിട്ടിയാൽ പിന്നെ എന്ത് തോന്നിവാസവും ചെയ്യാം എന്നതും, അതുപോലെ തന്നെ നബിതങ്ങളെ മദ്ഹാണെന്ന് പറഞ്ഞ് ഏതാണിനും പെണ്ണിനും ഒരുമിച്ച് കൂടാമെന്നതും ആരും തന്നെ അനുവദിച്ചതാണെന്ന് ചിന്തിക്കരുത്. ഇന്നത്തെ കാലത്ത് അതും കൂടി പറയൽ പണ്ഡിതന്മാർക്ക് നിർബന്ധമാണ് എന്ന് വിനീതനായ ഞാൻ മനസ്സിലാക്കുന്നു. അൽ ഫസ്ലു സാനി ഫീ ബയാനി ഖബാഇഹ സദറത്ത് മിനൻ നാസി മുഖ്തരിനതൻ ബിഅമലിൽ മൗലിദ്. മൗലിദ് പരിപാടിയോടനുബന്ധിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില ജനങ്ങൾ ഉണ്ടാക്കുന്ന വളരെ മോശമായ പ്രവർത്തനങ്ങൾ, അതിനെക്കുറിച്ച് പറയാനാണ് രണ്ടാമത്തെ ഭാഗം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, മിൻഹ, ആ വളരെ മോശമായ സംഗതിയിൽപ്പെട്ടതാണ് ലാ സിയമാ ബി മക്കത്തുൽ മുശറഫ, അത് വളരെ ബഹുമാനമുള്ള മക്കയിലടക്കം ചിലപ്പോൾ നടന്നു പോകുന്നു. ഇഖ്തിലാത്തുർ റിജാലി ബിൻ നിസാഇ ഫിൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ മൗലിദിന്റെ പേരിൽ ആണും പെണ്ണും ഇടകലരുന്നു എന്ന് മാത്രമല്ല, വഇൻദമാ മർറ ബയാനുഹു മിൻ ഖുറൂജിഹിം ഇലാ സിയാറത്തി മഹല്ലിൽ മൗലിദി മഷ്ഹൂർ, നബി തങ്ങൾ ജനിച്ച സ്ഥലത്തേക്ക് പോകുന്ന സമയത്തും ആണും പെണ്ണും ചിലപ്പോൾ ഇടകലരുന്നു. അലാ അഖ്ബഹി ഹയ്യത്തിൻ വഅസ്നഇ റുയ്യത്തിൻ, അതേ അതിന് ചില പേര് വെച്ച് വളരെ മോശമായ രൂപത്തിലാണ് ആണും പെണ്ണും കലരുന്നത്. വദാലിക അന്ന നിസാഅ തസയ്യനു ബിഅഹ്സനി ഹുലീഹിന്ന, അതെങ്ങനെ സ്ത്രീകൾ നല്ല ഭംഗിയുള്ള ആഭരണങ്ങൾ ധരിക്കുന്നു. വഹിലലിഹിന്ന, അവരുടെ വലിയ വലിയ ആഭരണങ്ങളൊക്കെ ധരിച്ച്, വയതതയ്യബിന, നല്ല സുഗന്ധം പൂശി, ബിഅത്യബി തീബിഹിന്ന, നല്ല സുഗന്ധങ്ങൾ ഉപയോഗിച്ച്, സുമ്മ യഖ്റുജ്ന മുഖ്തലിതാതിൻ ബിരിജാലി ഇഖ്തിലാതൻ ഫാഹിസൻ ബിഹൈസു യഖഉ ഫീ തിൽക ലൈലതി മിനൽ മഫാസിദി വൽ മഖബാഇഹി മാ തുസമ്മു അൻഹുൽ ആദാൻ. കേൾക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വളരെ മോശമായ കാര്യങ്ങൾ നബിദിനത്തിന്റെ അന്ന് വിവരമില്ലാത്ത സ്ത്രീകൾ ആണുകളുടെ കൂടെ കലർന്നുകൊണ്ട് നടക്കുന്നു. അതിങ്ങനെ കാണുമ്പോ യഖൂലുൽ മുവഫഖൂന, തൗഫീഖ് ലഭിച്ച പണ്ഡിതന്മാർ പറഞ്ഞു പോകും, ഇൻദ സമായി അഖ്ബാരിഹി, ആ റിപ്പോർട്ടുകൾ കേൾക്കുമ്പോ ലൈത ദാലിക മാ കാന, ഇത് വേണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു പോകുന്ന വിധത്തിൽ വളരെ മോശമായി ചില സ്ത്രീകൾ പെരുമാറുന്നു. മഹാനവറുകൾ പറഞ്ഞു, അതിന്റെ ശേഷം നല്ല തൗഫീഖുള്ള ചില ഖാദിമാർ, ജഡ്ജിമാർ, സ്ത്രീകൾ അങ്ങനെ മൗലിദിന്റെ പേരിൽ രംഗത്തിറങ്ങാൻ പാടില്ല എന്ന് വിധി പ്രഖ്യാപിച്ചു. അങ്ങനെ വന്നപ്പോൾ ഫഗലബ്നഹുൽ മർറ ബഅദൽ മർറ, ആ സ്ത്രീകൾ ഖാദിമാരെ ധിക്കരിച്ചുകൊണ്ട് പൊതുരംഗത്തിറങ്ങാൻ നബിദിനത്തിന്റെ പേരിൽ അവർ തയ്യാറായി. ഫമനഅ അന്നാസ മിനൽ ഖുറൂജി വൽ മശി ഇലൽ മൗലിദി ബിൽ കുല്ലിയ. എന്നാൽ പിന്നെ പുരുഷന്മാര് തന്നെ ആണുങ്ങൾ അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങണ്ടാന്ന് വരെ ചില ഖാദിമാര് വിധിക്കേണ്ടി വന്നു. ഫഹമിദ സാലിഹൂന ഫിഅലഹു, അപ്പോൾ സജ്ജനങ്ങളായ മഹാന്മാർ ആ ഖാദിയെ അഭിനന്ദിച്ചു, ആ ഖാദിയെ സ്തുതി പറഞ്ഞു. വശഹിദു ബിദാലിക അദ്ലഹു, ആ ഖാദിയുടെ നീതിയെ അവർ അംഗീകരിച്ച് സംസാരിച്ചു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് മഹാനവർകൾ പറയുകയാണ്, അങ്ങനെ ചിലർ, ചില പണ്ഡിത വേഷധാരികളായ ആളുകൾ അതിനെയൊക്കെ ന്യായീകരിക്കാനും വന്നു. അവസാനം ഈജിപ്തിലുള്ള പണ്ഡിതന്മാർക്ക് ചിലർ കത്തെഴുതി. ആ കത്തെഴുതിയപ്പോഴും ഓരോരുത്തരും അവരുടെ ഇംഗിതത്തിനനുസരിച്ചുള്ള കത്തെഴുതി. ചിലർ അനുവദിച്ച് കിട്ടണമെന്ന നിലക്ക് എഴുതി, വേറെ ചിലർ അത് തെറ്റായതുകൊണ്ട് അത് അനുവദിക്കാതിരിക്കണമെന്ന നിലക്ക് എഴുതി. ഓരോരുത്തരുടെയും കത്തിന്റെ അടിസ്ഥാനത്തിൽ കത്ത് നോക്കിയിട്ട് അവിടെയുള്ള പലരും മറുപടി എഴുതിയപ്പോൾ അതും യഥാർത്ഥത്തിൽ ഒരു ഫിത്നയായി മാറി എന്നല്ലാതെ അതുകൊണ്ടൊരു കാര്യമുണ്ടായില്ല എന്നിവരെ സങ്കടം പറയുകയാണ് മഹാനായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ അവസാനം പറഞ്ഞു, വമിൻഹാ അന്ന അക്സറ അന്നാസി ഫീ അമലിഹിമുൽ മൗലിദ്, മൗലിദ് കൊണ്ടാടുന്ന സമയത്ത് അധികരിച്ച ജനങ്ങളും ലാ യംനഊന അന്നാസ മിൻ ഇസ്റാഫിഹിൻ അല റിജാൽ, പുരുഷന്മാരെ കൊള്ള തുറിച്ചു നോക്കുന്നത് വിരോധിക്കുന്നില്ല പലരും. വനളിറഹുന്ന ഇലൈഹിം, പുരുഷന്മാരെ കൊള്ള നോക്കുന്നത് വിരോധിക്കുന്നില്ല. വദാലിക ഖബീഹുൻ, അത് വളരെ മോശമാണ്. ഞാൻ ഇന്നിങ്ങനെ വരുമ്പോ എനിക്കൊരാൾ ഒരു ക്ലിപ്പ് കാണിച്ചു തന്നു. അതേ ചെറുപ്പക്കാരായ കുട്ടികൾ സ്റ്റേജിൽ കയറിയിട്ട് നല്ല ആടി ഒലഞ്ഞ് അവരിങ്ങനെ burda ചെല്ലുകയാണ്. മുന്നിൽ കുറെ പെണ്ണുങ്ങൾ മാത്രം, സ്ത്രീകൾ പെൺകുട്ടികൾ മാത്രം ഇരുന്ന് കേൾക്കുകയാണ്. ഇത്തരത്തിലുള്ള പരിപാടികൾ ഇമാമിങ്ങൾ വിരോധിച്ചതാണ് എന്നത് പണ്ഡിതന്മാര് പറഞ്ഞില്ലെങ്കിൽ ആഖിറത്തിൽ അവർ ഉത്തരവാദികളാകും എന്നതുകൊണ്ട് മഹാന്മാരായ ഇമാമിങ്ങൾ നിർവഹിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ സുബ്ഹാനല്ലാഹ്, വേറെ ഒന്ന് ഞാൻ കണ്ടു. യുവതികളായ സ്ത്രീകൾ റോട്ടുമ്മലിറങ്ങിയിട്ട് നബിദിന റാലി നടത്തുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുമ്പൊരിക്കലും നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. എവിടുന്നാണ് ഇതെല്ലാം കടന്നു വരുന്നത് എന്നറിയില്ല. വാസ്തവത്തിൽ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തെ ഇവിടെ പ്രതിരോധത്തിലാക്കാനും സുന്നത്തി ജമാഅത്തിനെ നശിപ്പിക്കാനും വേണ്ടി ബിദ്അത്തുകാരായ പുത്തൻവാദികളുടെ പ്രചോദനത്തോടെയും വ്യാജ തരീഖത്തുകാരുടെ പ്രചോദനത്തോടെയും ചിലപ്പോൾ അറിവില്ലാത്ത ചില മുസ്ലിയാന്മാരുടെ പേരിലുള്ളവരാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ച് ഈ ഉമ്മത്തിനെ വഷളാക്കുന്നത്, സുന്നത്തി ജമാഅത്തിനെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാക്കുന്നത്. അവരുടെ വഞ്ചനയിൽ ഒരു മഹല്ല് കമ്മിറ്റിയും ഒരു മദ്രസ കമ്മിറ്റിയും പെട്ടുപോകരുതെന്നും നിങ്ങളുടെ മുൻഗാമികൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതുപോലെ നല്ല മൗലിദോതി, burda ചൊല്ലി, മദ്ഹി ചൊല്ലി, ഭക്ഷണം കൊടുത്ത് ഖുർആനോദി, ദുആ ചെയ്ത്, അതുപോലെ തന്നെ റാലി നടക്കുകയാണെങ്കിൽ അത് പുരുഷന്മാര് മാത്രം റാലിയാക്കി, അങ്ങനെ Allah പൊരുത്തപ്പെട്ട നിലക്കല്ലാതെ ഒരു ദപ്പ് കയ്യിൽ കിട്ടിയാൽ പിന്നെ എന്ത് തോന്നിവാസവും ചെയ്യാം എന്നതും, അതുപോലെ തന്നെ നബിതങ്ങളെ മദ്ഹാണെന്ന് പറഞ്ഞ് ഏതാണിനും പെണ്ണിനും ഒരുമിച്ച് കൂടാമെന്നതും ആരും തന്നെ അനുവദിച്ചതാണെന്ന് ചിന്തിക്കരുത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ആലിമീങ്ങളെ സ്റ്റേജിലിരുത്തിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പണ്ഡിതന്മാർ അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചില്ലെങ്കിൽ Allah ഉവിൻ്റെ അടുക്കൽ അവർ ചോദ്യം ചെയ്യപ്പെടുമെന്നതുകൊണ്ട് തന്നെ ഈ കാര്യം തുറന്നു പറയുകയാണ്. നാം നമ്മുടെ മുൻഗാമികളായ ആളുകൾ കാണിച്ചു തന്നതുപോലെ വളരെ ഭംഗിയായി മൗലിദ് പരിപാടികൾ നടത്തണം. മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തേ ബൽ യജിബു അലൽ ഉലമാഇ, ആലിമീങ്ങൾക്ക് മുഴുവനും നിർബന്ധമാണ്. വകുല്ലു മൻ അലിമ ദാലിക, ഇത്തരം വഷളത്തരം ചെയ്യുന്നത് അറിഞ്ഞവർക്കൊക്കെ നിർബന്ധമാണ്. വഖദറ, സാധിക്കുന്നവർക്കൊക്കെ നിർബന്ധമാണ്. അലൽ ഇൻകാരി അലൈഹിം, ഇത്തരം വിഷയങ്ങളെ വിമർശിക്കൽ. വതർക്കഹും ലിൽ ബാത്തിലി മിൻഹു, ബാത്തിലായ ഇത്തരം കാര്യങ്ങൾ കൈയൊഴിക്കൽ. ഔ മുഫാറഖതഹു ലിൽ മജ്ലിസി വൽ ഖിയാമി അൻഹു ഇൻ അംകന, ഇനി അത്തരമൊരു പരിപാടി നടക്കുന്നുവെങ്കിൽ അവിടെ നാണത്തത്തോടെ എഴുന്നേറ്റ് പോരണം, അവിടെ ഇരിക്കാൻ പാടില്ല. ആലിമീങ്ങൾക്കത് നിർബന്ധമാണ്. അലാ അന്നഹു ലാ ലറൂറത ബിഹിം ഇലാ ദാലിക, നബിതങ്ങളെ കൊണ്ട് സന്തോഷിക്കുന്നത് ഇതിനൊന്നും യാതൊരു ആവശ്യമില്ലല്ലോ. ലിഅന്ന ഖാസിദുൽ ഖൈരി വ ഇദ്ഹാൽ ഫർഹി വസ്സുറൂരി ബിഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മഹബ്ബതി യക്ഫീഹിം. നബി തങ്ങളെ കൊണ്ടുള്ള സന്തോഷ പ്രകടനത്തിന് ഇത് മതിയല്ലോ. അൻ യജ്മഉ അഹ്ല സലാഹി, നല്ല മനുഷ്യന്മാരെ സംഘടിപ്പിക്കുക. വൽ ഖുറാഇ, ഖുർആൻ ഓതുന്നവരെ സംഘടിപ്പിക്കുക. വദ്ദാകിരീന, ദിക്ർ ചൊല്ലുന്നവരെ സംഘടിപ്പിക്കുക. ഫയുത്ഇമുഹും, അവർക്ക് ഭക്ഷണം കൊടുക്കുക. വയതസദ്ദഖു അലൈഹിം, അവർക്ക് ധർമ്മം ചെയ്യുക. ഫൈൻ അറാദു സിയാദതൻ അലാ ദാലിക, അതിനേക്കാൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അമറു മൻ യുൻസിദു ലഹും മിനൽ മദാഇഹിൻ നബവിയ്യത്തിൽ മുതഅല്ലിഖതി ബിൽ ഹത്തി അലൽ അഖ്ലാഖിൽ കരീമ, നല്ല സ്വഭാവത്തിന് പ്രചോദനം നൽകുന്ന നല്ല മദ്ഹുകൾ പാടാൻ വേണ്ടി ആളുകളോട് പറയുക. കൽകറമി വസ്സുഹ്ദി വത്തഖല്ലി അനിദ് ദുനിയാ വലദ്ദാതിഹാ വത്തഹയ്യു ലിൽ മൗതി വദ്ദഹാബി ഇലല്ലാഹി തആല വഗൈരി ദാലിക മിമ്മാ ഫീ മഅനാഹു മിമ്മാ യുഹരിക്കുൽ ഇൻസാന ഇലാ ഫീലിൽ ഖൈറാത്തി വൽ കഫി അനിൽ ബിദ്ഇ വൽ മുൻകറാത്ത്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ, ദുനിയാവിനെ പ്രേമിക്കുന്നവരും ആഖിറത്തിന് വില കൽപ്പിക്കാൻ, അതുപോലെ തന്നെ മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ, അതുപോലെ Allah വിലേക്ക് എത്തിച്ചേരണമെന്ന നിലയ്ക്ക് ജീവിതം നയിക്കാൻ ആവശ്യമായ ഉപദേശങ്ങൾ നൽകുന്ന സദസ്സുകൾ, അതുപോലെ ഏത് ബിദ്അത്തുകളുണ്ടോ അനാചാരങ്ങളുണ്ടോ അതിനെതിരെ ജനങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകുന്ന സദസ്സുകൾ, അതല്ലേ വേണ്ടത്. വഫഖന Allah തആല ലിത്വാഅതിഹി, Allah തആല Allah വിനെ അനുസരിച്ച് ജീവിക്കുന്നവരായി Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. വജഅലനാ മിൻ ഖുദ്ദാമി നബിയിഹിൽ ആമിലീന ബിസുന്നതിഹി വൽ ഖായിമീന ബിദ്ദബ്ബി അൻ മുഖാലഫതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ അനുസരിച്ച് ജീവിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരായി ചെയ്യുന്നവരെ തടയാൻ വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന ആളുകളിൽ Allah നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. വൽ മുബയ്യിനീന ലിൽ ഉമ്മത്തി മാ യലീഖു ബിജനാബിഹി ശരീഫ്, നബി തങ്ങളുടെ മഹത്വത്തോട് യോജിച്ചത് മാത്രം ഈ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതന്മാരായി Allah നമ്മെ ആക്കി തരട്ടെ. ഇന്നഹുൽ ജവാദുൽ കരീമുർ റഊഫുർ റഹീം. ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയാണ്, വലഖദ് റഅയ്തു മിനൽ മുവഫഖീന മൻ യതഹറാ ഫീ ലൈലത്തിൽ മൗലിദി ശരീഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദ് നടന്ന ദിവസത്തെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് Allah തൗഫീഖ് കൊടുത്തവർ ചെയ്ത ചില പ്രവർത്തനങ്ങളുണ്ട്. അതെന്താണ്? ഇക്സാറു സദഖത്തി, ധാരാളം ധർമ്മം ചെയ്യുക. വഇഖ്ഫാഉഹാ, പലപ്പോഴും അത് അവർ കാണാതെ ആരും അറിയാതെ കൊടുക്കുന്നു. ബിഹസ്ബി ജുഹ്ദിഹി മാ ഹിയ തിൽക്കൽ ലൈലത്തി ബിശുഹൂദി കമാലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖൽബിഹി. മനസ്സിൽ Allah വിന്റെ റസൂൽ ജനിച്ച ദിവസമെന്ന ആ മഹത്വം പൂർണ്ണമായി മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് സദഖകൾ നിർവഹിക്കുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. വമൻ വമൻ തന്നല്ലാഹു ബിവുജൂദിഹി അലൽ ആലമി മഅ ഇക്സാരി സ്വലാത്തി വസ്സലാമി അലൈഹി ബിലിസാനിഹി. Allah ചെയ്ത ആ മഹത്തായ അനുഗ്രഹത്തിന്റെ നന്ദിയായി നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നു നാവ് കൊണ്ട്. സുമ്മ തളറു ഇലല്ലാഹി സുബ്ഹാനഹു, എന്നിട്ട് Allah വിലേക്ക് താഴ്മയോടുകൂടെ ദുആ ചെയ്യുന്നു. അൻ യകൂന മിൻ ഹുദാതി ഉമ്മത്തിഹിൽ ബികിതാബില്ലാഹി വസുന്നതിഹി, Allah വിന്റെ ഖുർആനും നബി തങ്ങളുടെ ചര്യയും അനുസരിച്ച് ജീവിക്കുന്ന ഉമ്മത്തുകളെ ഹിദായത്താക്കുന്നവരിൽ ഉൾപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഫഹാദാ, ഇതാണ് മിൻ സുനനിൽ ഉലമാഇ, ആലിമീങ്ങളുടെ പതിവ്. അൽ ആമിലീന, ഖുർആനും നബി ചര്യയും അനുസരിച്ച് പ്രവർത്തിച്ച ശരിയായ ആലിമീങ്ങളുടെ നടപടി ഇതാണ്. വൽ ഔലിയാഇ വസ്സാലിഹീൻ, അതേ വൽ ഔലിയാഇ സ്സാലിഹീൻ, സജ്ജനങ്ങളായ ഔലിയാക്കളുടെ പതിവും ഇതാണ്. ഫൈൻകാന വലാ ബുദ്ദ മിനൽ ഇദ്ഹാരി, ഇനി അഥവാ സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് തോന്നുന്നുവെങ്കിൽ മസൂനൻ അൻ അവാമിലിർ റിയാഇ, ലോകമാന്യത്തിനു വേണ്ടിയുള്ള പ്രവർത്തനം വേണ്ട. വഖബായിഹിൽ ബിദഇ, തെറ്റായ പ്രവർത്തനങ്ങൾ അനാചാരങ്ങൾ വേണ്ട. യൻസലിക ഫീ സിൽക്കിൽ മുത്തഹരീന മിനൽ ഖിയാരി, മഹാന്മാരായ സംശുദ്ധരായ ആളുകളുടെ വഴിയിൽ കടക്കാൻ വേണ്ടി. അൽഹഖന Allah ബിഹിം ബിമന്നിഹി വകർമിഹി, Allah സുബ്ഹാനഹു വതആല സാലിഹീങ്ങളിൽ നമ്മെയും ചേർത്ത് തരുമാറാകട്ടെ എന്ന് പറഞ്ഞ് ഇബ്നു ഹജർ തങ്ങൾ ദുആ ചെയ്യുകയാണ്. ഞാനിത് പറഞ്ഞത് ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ വർഷത്തിൽ നടന്ന നബിദിന പരിപാടികളുടെ ഫോട്ടോ ചിത്രങ്ങൾ കിട്ടിയപ്പോ വളരെയേറെ വേദനിച്ചു പോയി. ഇന്നലെ ഞാനൊരു സ്ഥലത്തുകൂടി ഇങ്ങനെ വരുമ്പോണ്ട് ഒരു സ്റ്റേജിൽ രണ്ട് പെൺകുട്ടികൾ പരസ്യമായിട്ട് റോട്ടിന്റെ നേരെയുള്ള സ്റ്റേജ്, അവിടെ രണ്ട് പെൺകുട്ടികൾ അധ്യക്ഷം വഹിച്ച് വേറൊരു പെൺകുട്ടി പ്രസംഗിക്കുന്നുണ്ട്. ഇതൊന്നും പഴയ കാലത്ത് നമ്മൾ കേട്ടിട്ടില്ല. വഖർന ഫീ ബുയൂതികുന്ന വലാ തബർറജ്ന തബർറുജൽ ജാഹിലിയ്യത്തുൽ ഉലാ വഅഖിംന സ്വലാ. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട് പോലും വീട്ടിൽ അടങ്ങി ഒതുങ്ങി ആവശ്യത്തിന് മാത്രം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനാണ് അനുവദിച്ചിട്ടുള്ളത്. അനാവശ്യമായ ഇത്തരം പ്രകടനങ്ങളൊന്നും തന്നെ ആരും ചെയ്യരുതെന്നും ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാഇനോ അതിന് യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്നും നേരത്തെ കുണ്ടോട്ടി നേർച്ച നടന്നതുപോലെ മണത്തല നേർച്ച നടന്നതുപോലെ അതുപോലെ വേറെ പല സ്ഥലങ്ങളിലും ചില നേർച്ചകൾ നടത്തിയിട്ട് ആണും പെണ്ണും ഇടകലർന്ന് തെറ്റായ വാദ്യമേളങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും നടന്നപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ ശക്തമായി അതിനെ വിമർശിച്ചത് കൊണ്ടാണ് അപ്പേര് പറഞ്ഞിട്ട് ആരെയും സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ പുത്തൻവാദികൾക്ക് സാധിക്കാതെ വന്നത്. ഇതുപോലെ സ്റ്റേജായ സ്റ്റേജുകളിൽ മുഴുവനും ആലിമീങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റുകൾക്കെതിരെ സംസാരിക്കണം എന്നുകൂടി ഈ സദസ്സിലുള്ള ഒരുപാട് മദ്രസയിലെ ഉസ്താദുമാരും ആലിമീങ്ങൾ അതുപോലെ ആലിമീങ്ങൾ ഉണ്ടല്ലോ, എല്ലാവരോടും സൂചിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതുപോലെ നബിതങ്ങൾ അവിടുന്ന് മുൻപല്ല് പൊട്ടിത്തെറിച്ചത്, തലയിൽ നിന്ന് രക്തം പൊട്ടി ഒലിച്ചത്, കാലിൽ നിന്ന് രക്തം പൊട്ടി ഒലിച്ചത്, കയ്യിന്റെ മേൽ നിന്ന് രക്തം പൊട്ടി ഒലിച്ചത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ, ജനങ്ങളെ സ്വർഗത്തിലെത്തിക്കാനാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ്. ആ ഉത്തരവാദിത്വം അതേ നിലക്ക് അതിൻ്റെ ഉത്തരവാദിത്വം ഉള്ളവരാണ് പണ്ഡിതന്മാർ. പണ്ഡിതന്മാർ ഏത് സംഘടനയിൽപ്പെട്ടവരാണെങ്കിലും അവരൊക്കെ ഇത്തരം തെറ്റായ പ്രവർത്തനങ്ങൾക്കെതിരെ സമൂഹത്തിന് ഉത്ബോധനം നടത്തേണ്ടതുണ്ട് എന്ന് ഈ സമയത്തുണർത്തി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ബാലഗൽ മുദ്ദാഹു ഫീ ഔസാഫിഹി ഫമാ ബലഗ് ബാലിഗും മിസറമ ഊതി ബിമാ ഫിൽ ബാലി ബാൽ. അവിടുത്തെ മദ്ഹ് പറഞ്ഞു തീർക്കാൻ ലോകത്താർക്കും സാധ്യമല്ല. ഓരോ സെക്കൻഡും കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോ, ഓരോ മിനിറ്റുകളും കടന്നുകൊണ്ടിരിക്കുമ്പോ അവിടുത്തെ ദറജ ഇങ്ങനെ വർദ്ധിക്കുകയാണ്. ഖുർആൻ പറഞ്ഞില്ലേ, വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. നേരത്തെ ഉള്ളതിനേക്കാൾ അവിടുത്തേക്ക് ഖൈർ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓരോ സെക്കൻഡിലും ബഹുമാനം വർദ്ധിക്കുകയാണ്. ആ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിൽ നിന്ന് നമ്മുടെ സദസ്സുകൾ വീക്ഷിക്കുന്നുണ്ട്, നമ്മുടെ വാക്കുകൾ വീക്ഷിക്കുന്നുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. ആ ബോധത്തോടുകൂടെ ജീവിക്കുമ്പോഴാണ് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ശരിയായ സ്നേഹപ്രകടനമായി മാറുന്നത്. Allah അതിന് ഞങ്ങൾക്ക് തൗഫീഖ് തരണം അല്ലാഹ്. മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, വലസൗഫ യുതീക റബ്ബുക ഫതർളാ. നബിയെ, തങ്ങൾക്ക് Allah ശേഷം തരും, അപ്പോൾ തങ്ങൾ തൃപ്തിപ്പെടും എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ഏതൊരു വ്യക്തിയും ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അത് കിട്ടാതിരുന്നാൽ തൃപ്തി ഉണ്ടാകൂലല്ലോ. നബി തങ്ങളോട് Allah കൽപ്പിച്ചതല്ലേ, വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഈമാനുള്ള ആണിനും പെണ്ണിനും അവരെ തെറ്റുകൾ പുറത്തു കിട്ടാൻ വേണ്ടി ഓ നബിയെ തങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്യണമെന്ന് Allah നബി തങ്ങളോട് പറഞ്ഞതല്ലേ. അവിടുന്ന് തന്നെ പഠിപ്പിച്ചതാണല്ലോ ഖബറിൽ നിന്നും നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുമെന്നത്. അങ്ങനെ വരുമ്പോൾ ഹബീബ് നബി തങ്ങൾ Allah വിനോട് ഉമ്മത്തിന്റെ പാപം പൊറുക്കാൻ പറഞ്ഞാൽ ആ റെക്കമെൻഡ്, ആ ശഫാഅത്ത് Allah തആല തട്ടിക്കളഞ്ഞാൽ നബി തങ്ങൾക്ക് തൃപ്തിയാകൂലല്ലോ. വലസൗഫ യുതീക റബ്ബുക ഫതർളാ. ഓ നബിയേ, Allah നബി അങ്ങേക്ക് തരും, അവിടുന്ന് തൃപ്തിപ്പെടുമെന്ന് ഖുർആൻ പറഞ്ഞതാണല്ലോ. അപ്പൊ നബി തങ്ങളൊരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അത് കൊടുത്തില്ലെങ്കിൽ തൃപ്തി വരൂലല്ലോ.
അതുകൊണ്ട് അവിടുത്തെ ശഫാഅത്ത് സ്വീകരിക്കപ്പെടുമെന്നതിലും അവിടുത്തെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ അവിടുന്ന് തന്നെയാണുള്ളത് എന്നതിലും ഈ ആയത്ത് തെളിവാണെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ പറഞ്ഞത് കാണാം. അതുകൊണ്ടല്ലേ burda ബൈത്ത് ചൊല്ലി അവസാനിക്കുമ്പോ യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹദീസിൽ അമീമി വലൻ യദീഖ റസൂലല്ലാഹി ജാഹുക ബിദൽ കരീമു തജല്ല ബിസ്മി മുൻതഖിമി ഫഇന്ന മിൻ ജൂദിക ദുനിയാ വദറതഹാ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി. യാ നഫ്സു ലാ തഖ്നതി മിൻ സല്ലത്തിൻ അളുമത് ഇന്നൽ കബായിറ ഫിൽ ഗുഫ്റാനി കല്ലമമി. നമ്മളെല്ലാം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണ് ദുനിയാവും ആഖിറവും രക്ഷപ്പെടേണ്ടതെന്ന് പറയുകയും അവസാനം ലഅല്ല റഹ്മത റബ്ബിഹീന യഖ്സിമുഹാ തതിഅ ലാ ഹസബിൽ ലിസിയാനി ഫിൽ ഖിസാമി യാ റബ്ബി വജ്അൽ റജാഇ ഗൈറ മുൻഅകിസി ലദൈക വജ്അൽ ഹിസാബി ഗൈറ മുൻഖരിമി. ഈ പദ്യം ചൊല്ലി അവസാനിപ്പിക്കുന്ന burda ചൊല്ലുമ്പോ അത് വളരെ അതവോടെ ഗുരുത്വത്തോടെ ചെല്ലണം. അത് കാണുന്ന പെൺകുട്ടികൾക്ക് അവരെ ആകർഷിപ്പിക്കാനോ അവരെ രസിപ്പിക്കാനോ അവരെ ഫോൺ നമ്പറുകൾ കൈമാറാനോ ഉള്ള വസ്തുവായി വല്ലവനും അത് ഉപയോഗപ്പെടുത്തിയാൽ അവന്റെ ആഖിറവും ദുനിയാവും നഷ്ടമാണ്. ഈ കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അർഹമുർ റാഹിമീനായ റബ്ബ് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തും തഅളീമും നമ്മുടെ ഖൽബിൽ ഏറ്റി ഏറ്റി തരട്ടെ. മഹാനായ സുൽത്താനുൽ ഉലമ ഈ സദസ്സിലേക്ക് വരാനുണ്ട്. എന്നോട് പറഞ്ഞു, അവിടെ പോയി നീ പ്രസംഗിക്കണം, ഞാൻ അങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഉസ്താദ് ഇൻഷാ Allah അടുത്ത് തന്നെ ഇവിടെ എത്തിച്ചേരും. റഈസുൽ ഉലമയും ബദ്റു സാദാത്ത് തങ്ങൾ അവർ മറ്റൊരുപാട് സാദാത്തുക്കളും ആലിമീങ്ങളുമുണ്ട്.
Allah, ഞങ്ങളുടെ സർവ്വ ആലിമീങ്ങൾക്കും മഹാനായ കോട്ടൂർ ഉസ്താദ് അടക്കം മുഹീസുന്ന അടക്കം ഞങ്ങളെ സർവ്വ ആലിമീങ്ങൾക്കും സയ്യിദ് അലി ബാഫഖി തങ്ങളടക്കം ബദറു സാദാത്ത് തങ്ങളടക്കം കുമ്പൂൽ തങ്ങളടക്കം ഞങ്ങളെ എല്ലാ സയ്യിദന്മാർക്കും എല്ലാ ആലിമീങ്ങൾക്കും എല്ലാ മുഅ്മിനീങ്ങൾക്കും വിദേശത്തും നാട്ടിലുമായി നിന്റെ ദീനിനെ സഹായിക്കുന്ന മുഴുവൻ ഖാദിമീങ്ങൾക്കും പ്രവർത്തകർക്കും ഉമറാക്കൾക്കും യുവാക്കൾക്കും പ്രവർത്തകർക്കും ഞങ്ങൾക്കും നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും തരണം റഹ്മാനേ. നിന്റെ ദീന്, നിന്റെ അയിമ്മത്ത്, നിന്റെ ദീനിന്റെ ഇമാമിങ്ങൾ എങ്ങനെയാണോ രേഖപ്പെടുത്തിയത്, എങ്ങനെയാണോ പഠിപ്പിച്ചത്, അതാണല്ലോ സുന്നത്ത് ജമാഅത്ത്. ആ സുന്നത്ത് ജമാഅത്ത് ഹക്കായ നിലക്ക് മനസ്സിലാക്കി ഇമാമിങ്ങൾ വിവരിച്ചതുപോലെ വിവരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം വർദ്ധിപ്പിച്ചു തരണം റഹ്മാനേ. സാധുക്കളായ ഞങ്ങളെയോ ഞങ്ങളെ അലിമീങ്ങളെയോ ഞങ്ങളെ സംഘടനകളെയോ നേതാക്കളെയോ പ്രവർത്തകരെയോ തെറ്റിദ്ധരിച്ച വല്ലവരുമുണ്ടെങ്കിൽ അവരെ കൽബ് ശുദ്ധിയാക്കണം റഹ്മാനെ. ഞങ്ങളാരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ ഞങ്ങളെ കൽബും ശുദ്ധിയാക്കണം റഹ്മാനെ. Allah അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി ആഖിബത്ത് നന്നാക്കി മരിപ്പിച്ച് സാലിഹീങ്ങളെ കൂടെ ഞങ്ങൾക്കും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊടി കീഴിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തരണേ റഹ്മാനേ.